Hello guys, it's me Ammu and welcome back to my YouTube channel. നമ്മൾ ഒരുപാട് നാളായി ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ട്, ഒരുപാട് നാളായി നമ്മളല്ലാതെ യൂഷ്വൽ ആയിട്ടുള്ള വീഡിയോ ഇട്ടിട്ട്, വേറൊന്നും കൊണ്ടല്ല, എപ്പോഴും പറയുന്ന പോലെ വെറും മടി മാത്രം. അപ്പൊ ഇന്ന് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം, ഈ വീഡിയോ നമ്മുടെ നേഴ്സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ ഇന്നൊരു വീഡിയോ ഇങ്ങനെ ചെയ്യാൻ കാരണം ഒരുപാട് നേഴ്സുമാർക്കുള്ള കൺഫ്യൂഷൻസ്, അതായത് ഇവിടെ നേഴ്സിംഗ് ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള കൺഫ്യൂഷൻസ്, അതിന് ഒരു റിപ്ലൈ എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പൊ ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഫെബ്രുവരി എയ്ത്തിനാണ്. കാരണം ഇപ്പോഴുള്ള കറണ്ട് സിറ്റുവേഷൻ ആണ് ഞാനിവിടെ പറയണത്. ഇനി ആഫ്റ്റർ വൺ ഇയർ ഈ വീഡിയോ കാണുന്നവർക്ക് അന്നേരത്തെ വീഡിയോ ആണ് എന്ന് തോന്നരുത്. അപ്പൊ ഞാൻ വർക്ക് ചെയ്യുന്നത് ഇവിടുത്തെ ഡിസ്ട്രിക്ട് ഹെൽത്ത് ബോർഡിലാണ്, അതായത് ഇവിടുത്തെ ഗവൺമെന്റ് ഹോസ്പിറ്റലിലാണ്. അപ്പൊ നമുക്ക് ക്യാപ് സ്റ്റുഡൻസ് വരും. നമുക്കറിയാം ക്യാപ്പിന് പോസ്റ്റിംഗ് ഉണ്ട് ഫോർ വീക്സ്. അപ്പൊ നമുക്ക് ഓറിയന്റേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അടുത്ത് സ്റ്റുഡൻസ് വരുമ്പോൾ അവരുടെ കൺസേൺസ് അത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി, ഓക്കെ നമ്മളിവിടെ ഇപ്പൊ ഞാനിവിടെ വന്നിട്ട് ഏകദേശം നാല് വർഷമായി. അപ്പൊ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ എന്താണ് എന്നെനിക്ക് കുറച്ചൊക്കെ മനസ്സിലായപ്പോൾ അത് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറയാം, യൂസ്ഫുൾ ആയിരിക്കും എന്ന് കരുതി. അപ്പൊ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നിങ്ങൾക്കുള്ള ഡൗട്ടും അക്കോമഡേഷന്റെ കാര്യങ്ങൾ, ട്രാൻസ്പോർട്ടേഷന്റെ കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇപ്പൊ കറന്റ്ലി newzealand ഇൽ ജോലി കിട്ടാൻ എളുപ്പമാണോ നേഴ്സസിന്, അതുപോലെ ആഡ് ഓൺ ചെയ്ത് പറയുന്നത് അക്രഡിറ്റഡ് എംപ്ലോയർ വർക്ക് വിസ, അങ്ങനെ ഒരു വർക്ക് വിസയിൽ ഹെൽത്ത് കെയർ നേഴ്സുമാരല്ല അല്ലാതെ ഹെൽത്ത് കെയർ ഫീൽഡിലോട്ട് എച്ച് സി ആയിട്ട് വരുന്നവരുടെ കാര്യങ്ങളും, അത്രയും കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പൊ ഞാൻ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കിട്ടും. അപ്പൊ ഞാൻ newzealand ഇൽ എത്തുന്നത് രണ്ടായിരത്തി ഇരുപതിലാണ്. കോവിഡ് ടൈമിൽ കയറി വന്ന ഒരാളാണ് ഞാൻ. അപ്പൊ രണ്ടായിരത്തി ഇരുപത് മുതൽ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒരു പകുതിയോളം വരെ newzealand ഇലെ നേഴ്സസിന് ഇഷ്ടംപോലെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരുന്നു, ഒരുപാട് വേക്കൻസികൾ ഉണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ അവര് ഒ ഇ ടി ഐൽസിന്റെ സ്കോർ കുറച്ച് കുറയ്ക്കുകയും കൂടെ ചെയ്തു. അപ്പോൾ ഒരുപാട് നേഴ്സുമാർ ഈ ഒരു കാലയളവിൽ ഇങ്ങോട്ടേക്ക് കയറി വന്നിട്ടുണ്ട്, അവർക്കെല്ലാം ജോലി കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻ അനുസരിച്ച് അപ്പൊ ഇത്രയും ആൾക്കാർ കയറി വന്ന് ഇപ്പൊ newzealand എന്നുള്ള ഈ ഒരു രാജ്യത്ത് ഇത്രയ്ക്ക് ഇത്ര റെസ്റ്റ് ഹോമുകളും ഡി എച്ച് ബികളും ഹോസ്പിറ്റൽസും ഒക്കെ ഇത്രയേ ഉള്ളൂ. അപ്പൊ അങ്ങോട്ടേക്ക് ഏകദേശം ഇപ്പോൾ ഇത്രയും ആൾക്കാർ നേഴ്സുമാർ കയറി വന്ന് അത് ഫില്ലായി. അപ്പൊ നിലവിലുള്ള വേക്കൻസികൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര വളരെ മിനിമം വേക്കൻസീസേ നിലവിലുള്ളൂ. ചിലയിടത്ത് വേക്കൻസികൾ പോലും ഇല്ല. അപ്പൊ അതാണ് ഇപ്പൊ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ എന്ന് പറയുന്നത്. പക്ഷെ എന്നാലും ഞാനിപ്പോ സംസാരിച്ച സ്റ്റുഡൻസ് ക്യാപ്പിന് വന്ന ആൾക്കാരെ വെച്ചിട്ട് നോക്കുമ്പോൾ അവരോട് ഇപ്പോഴും ചില ഏജൻസികൾ പറയുന്നത് ഇവിടെ ജോലി കിട്ടാൻ എളുപ്പമാണ്, ഇഷ്ടംപോലെ വേക്കൻസീസ് ഉണ്ട്, അവരതിനെ അസിസ്റ്റ് ചെയ്യും, ജോലി കിട്ടാൻ വേണ്ടിയിട്ട് അസിസ്റ്റ് ചെയ്യും, അതുപോലെ അക്കോമഡേഷന്, ട്രാൻസ്പോർട്ടേഷൻ ഇതിനെല്ലാം വേണ്ടിയിട്ട് അസിസ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞിട്ടാണ് അവരിങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പൊ ഇവിടെ വന്ന് അവർ വന്ന് കഴിയുമ്പോൾ ഉണ്ടാവുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് നേരെ ഡിഫറെന്റ് ആയിരിക്കും. പക്ഷെ ഫസ്റ്റ് ഓഫ് ഓൾ അക്കോമഡേഷൻ അക്കോമഡേഷന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ അത്രയും ഈസി അല്ല ഇപ്പൊ അക്കോമഡേഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. മറ്റേ നമ്മൾ പറയില്ലേ, ഒന്ന് പട്ടിണി കിടക്കാൻ പോലും ഇത്ര രൂപ, അതായത് newzealand ഇൽ ഒന്ന് പട്ടിണി കിടക്കാൻ പോലും വേണം നമ്മുടെ നാട്ടിലെ അമ്പതിനായിരം രൂപ ഒരു മാസം എന്ന്. കാരണം അത്രയും അക്കോമഡേഷന്റെ ചാർജ് മാത്രം വരും. അപ്പൊ ഇപ്പൊ എല്ലാവരും നിൽക്കുന്ന ഇപ്പൊ തന്നെ വരുന്ന ഒരാളാണെങ്കിൽ, അതായത് ഫാമിലി അല്ലാതെ സിംഗിൾ ആയിട്ട് വരുന്ന ഒരാളാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. കാരണം ഒരു വീട്ടിലെ ഒരു റൂം നമ്മൾ റെന്റിന് കൊടുക്കുന്നവരുണ്ടാവും. ആ ഒരു റെന്റിൻ റെന്റ് എന്ന് പറഞ്ഞാൽ പോലും വൈഫൈ, ഇലക്ട്രിസിറ്റി അടക്കം ടു ഹൺഡ്രഡ് ഇരുന്നൂറ് ഡോളർ മുതൽ മുന്നൂറ് മുന്നൂറ്റമ്പത് ഡോളറിന് ഇടയ്ക്കായിരിക്കും വരുന്നത്. അപ്പം നൂറ് ഡോളർ എന്ന് പറയുന്നത് ഏകദേശം നാട്ടിൽ നമ്മുടെ അയ്യായിരം രൂപയാണ്. അപ്പോൾ അത് കാൽക്കുലേറ്റ് ചെയ്യുക. അത് വീക്ക്ലി ആണ് പറയുന്നത്, ഒരാഴ്ചത്തെ ചാർജ് ആയിരിക്കും അക്കോമഡേഷൻ അത്രയും വരിക. ഇനി ഇത് ഫാമിലി ആയിട്ട് വരുന്നവരാന്നിരിക്കട്ടെ. അപ്പൊ ഇപ്പൊ നിലവിൽ കണ്ടുവരുന്നത് വെച്ചാൽ ഈ ഒരു ഇടയായിട്ട് നമുക്ക് ഫാമിലിനെയും കൂടി കൂടെ കൊണ്ടുവരാം. അപ്പൊ ഞാനൊക്കെ വരുന്ന സമയത്ത് അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ലായിരുന്നു. ഇപ്പൊ നമുക്ക് ഫാമിലിനെയും കൂടെ ഒപ്പം കൊണ്ടുവരാം. അപ്പൊ എന്താ വെച്ചാൽ വൈഫിനിപ്പോ അക്കോ ക്യാപ്പിന് അഡ്മിഷൻ കിട്ടി, നേരെ തന്നെ ഹസ്ബൻഡ് റിസൈൻ വെക്കുന്നു, ഫാമിലി ആയിട്ട് അവർ ഒരുമിച്ച് ഇങ്ങ് വരുന്നു. നിങ്ങൾ കാണിക്കുന്ന ഒരു ചെറിയ മണ്ടത്തരമാണെന്നേ ഞാനത് പറയുള്ളൂ. കാരണം ഇവിടെ വരുമ്പോൾ ഫാമിലിക്കായിട്ട് അക്കോമഡേഷൻ കിട്ടുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ഒരു ത്രീ ബെഡ്റൂം റൂമിൽ ഒരു ബെഡ്റൂം ആയിരിക്കും ഇവർ റെന്റിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അവിടെ ഒരു ഫാമിലിക്ക് കൊടുക്കാൻ ആരും പ്രിഫർ ചെയ്യില്ല. രണ്ടാമത്തെ കാര്യം, ഒരു വീട് സ്വന്തമായിട്ട് ഇപ്പൊ വരുമ്പോൾ തന്നെ നമുക്കൊരു വീട് റെന്റിന് എടുക്കാന്ന് വെച്ചാൽ വീട് റെന്റിന് കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര പാടുള്ളൊരു കാര്യമാണ്. ഇനി റെന്റിന് കിട്ടിയാൽ തന്നെ റെന്റ് എന്ന് പറയുന്നത് ഏറെക്കുറെ ഒരാഴ്ചയിൽ അഞ്ഞൂറ് ഡോളർ മുകളിൽ വരും. അഞ്ഞൂറ് ഡോളർ എന്ന് പറയുമ്പോൾ ഏകദേശം ഇരുപത്തയ്യായിരം രൂപ നാട്ടിലെ ഒരാഴ്ചയിൽ വരും അക്കോമഡേഷന്റെ ചാർജ് വരിക. അപ്പോൾ ക്യാപ്പ് ചെയ്യാൻ വരുന്ന ഒരാൾക്ക് ഇത് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പൈസ ആയിരിക്കില്ല മിക്കവർക്കും. അപ്പൊ നിങ്ങൾ വരാൻ നോക്കുമ്പോൾ ആദ്യം തന്നെ ഫാമിലി ആയിട്ട് വരാതെ സിംഗിൾ ആയിട്ട് വന്നാൽ കുറച്ചും കൂടി അക്കോമഡേഷൻ കിട്ടാൻ എളുപ്പമായിരിക്കും. പക്ഷെ പ്രീവിയസ്ലി കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പൊ നല്ല ബുദ്ധിമുട്ടാണ് അക്കോമഡേഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ അക്കോമഡേഷന്റെ കാര്യത്തിലുള്ള ഒരു ബുദ്ധിമുട്ട് ഇതാണ്. രണ്ടാമത്തെ കാര്യം, ഇപ്പൊ ഏജൻസികൾ എത്ര അക്കോമഡേഷൻ അവർ അറേഞ്ച് ചെയ്ത് തരാന്ന് പറഞ്ഞാലും അവർക്ക് ഇവിടെയുള്ളവരോട് ചോദിക്കാനേ പറ്റുള്ളൂ, നിങ്ങൾക്ക് ഇങ്ങനെ അക്കോമഡേഷൻ കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പൊ അങ്ങനെ നിർത്താൻ താല്പര്യമില്ല എങ്കിൽ അവിടെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. രണ്ടാമത്തെ കാര്യം ട്രാൻസ്പോർട്ടേഷൻ. ട്രാൻസ്പോർട്ടേഷന്റെ കാര്യത്തിൽ ഇപ്പോൾ നമുക്ക് ക്ലാസ് ഒരിടത്തും ചിലപ്പോൾ പോസ്റ്റിംഗ് വേറൊരിടത്തായിരിക്കും. ഈ പോസ്റ്റിംഗ് പലർക്കും ഇപ്പൊ വണ്ടി ഓടിക്കാൻ അറിയണമെന്നില്ല, പിന്നെ വരുന്ന വഴി നമുക്ക് കാർ എടുക്കാനുള്ള ഒരു സാമ്പത്തിക ഇതും ഉണ്ടാവണമെന്നില്ല. അത് അക്കോമഡേഷന്റെ കാര്യത്തിൽ നമുക്ക് തൊട്ടടുത്ത് നമ്മുടെ റെസ്റ്റ് ഹോമിന്റെ അല്ലെങ്കിൽ ഹോസ്പിറ്റലുകളുടെ അടുത്ത് അക്കോമഡേഷൻ കിട്ടുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. അപ്പൊ അതിന്റെ ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറയുന്നത് കുറച്ച് ദൂരമാണ്. ഇപ്പോൾ ഒന്നോ രണ്ടോ കിലോമീറ്റർ ദൂരെ ആണെന്നുണ്ടെങ്കിൽ ഈ ഷിഫ്റ്റിനനുസരിച്ച്, ഇപ്പോൾ മോർണിംഗ്, ഈവനിങ്, നൈറ്റ്, ഈ ഷിഫ്റ്റിനനുസരിച്ച് നമുക്ക് നടന്നു പോവുക എന്ന് പറയുന്നതും കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇതൊക്കെ എക്സ്പെക്ട് ചെയ്തിട്ട് എല്ലാവരും ബുദ്ധിമുട്ടിയിട്ട് തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഇതൊക്കെ എക്സ്പെക്ട് ചെയ്തിട്ടേ നിങ്ങൾ ഇങ്ങോട്ടേക്ക് കയറി വരാവുള്ളൂ.
അപ്പൊ ട്രാൻസ്പോർട്ടേഷന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യണം, അല്ലെങ്കിൽ ഊബർ വിളിക്കണം, അങ്ങനെയുള്ള ഓപ്ഷൻസ് ഒക്കെയാണ് പിന്നെ നമുക്കുള്ളത്. അല്ലാതെ തൊട്ടടുത്ത അക്കോമഡേഷൻ കിട്ടും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു കൺസെപ്റ്റോടെ വന്നിട്ട് കാര്യമില്ല, അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം അക്കോമഡേഷന്റെയും ട്രാൻസ്പോർട്ടേഷന്റെയും കാര്യം ഏകദേശം ഇതൊക്കെയാണ്. നമുക്ക് പബ്ലിക് ട്രാൻസ്പോർട്ട് ഉണ്ടെങ്കിൽ പോലും അത് നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്തോട്ട് പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻസ് ഉണ്ടാവണമെന്നില്ല. പിന്നെ ടൈമിന്റെ കാര്യത്തിലും ഈ ഷിഫ്റ്റ് തുടങ്ങുന്ന സമയത്ത് നമ്മൾ എത്തണമല്ലോ, അപ്പൊ ടൈമിങ്ങിന്റെ കാര്യത്തിലും പബ്ലിക് ട്രാൻസ്പോർട്ട് അത്ര അധികം ആശ്രയിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളാണ് അക്കോമഡേഷന്റെയും ട്രാൻസ്പോർട്ടേഷന്റെയും കാര്യത്തിലുള്ളത്. അപ്പൊ ഇനി പറയാൻ പോകുന്നത് ജോബ് വേക്കൻസികളുടെ കാര്യമാണ് പറയാൻ പോകുന്നത്. മുന്നേ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ നേഴ്സിംഗ് നേഴ്സസിനുള്ള വേക്കൻസീസ് വളരെ കുറവാണ്. കാരണം ഇപ്പൊ എനിക്കറിയാവുന്ന, എനിക്ക് പേഴ്സണലി അറിയാവുന്ന ആളുകൾ പോലും ഇവിടെ വന്ന് ക്യാപ്പ് ചെയ്ത് A P C A P C എന്ന് പറഞ്ഞാൽ ആനുവൽ പ്രാക്ടീസിങ് സർട്ടിഫിക്കറ്റ്, നമുക്ക് ഇവിടുത്തെ രജിസ്ട്രേഷൻ കിട്ടുന്നത്, അത് കിട്ടിയിട്ട് ഏകദേശം നാല് മാസമായിട്ട് ഇതുവരെ ജോലിക്ക് ഒരു കോള് പോലും, അപ്പം അതിപ്പോ ഡി എച്ച് ബി നിന്നാവട്ടെ, റെസ്റ്റ് ഹോമിൽ നിന്നാവട്ടെ, അല്ലാത്ത ഹോസ്പിറ്റലുകളിൽ നിന്നാവട്ടെ, ഇതുവരെ ഒരു കോള് പോലും വരാതിരിക്കുന്ന ആൾക്കാരുണ്ട്. റിജക്ഷൻസ് തന്നെയാണ്. അപ്പൊ അത് ഈവൻ അവർ സിറ്റികളിൽ മാത്രമല്ല, അപ്പൊ നിങ്ങൾക്കറിയാം newzealand നോർത്ത് ഐലൻഡും സൗത്ത് ഐലൻഡും ഉണ്ട്. ഈ രണ്ട് സ്ഥലങ്ങളിലും കുറച്ച് ഉള്ളേരിയകളും ഉണ്ട് ഒരുപാട്. അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളിലോട്ട് പോലും നമ്മൾ വേക്കൻസിക്ക് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ അവിടുന്ന് പോലും റിജക്ഷൻസ് ആണ് വരുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ ഇത് പേഴ്സണലി അറിയാ നമുക്ക് അറിയാവുന്നവരുടെ കയ്യിൽ നിന്നുള്ള ഒരു റിപ്ലൈ ആണിത്. അവർക്ക് എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു സ്ഥലത്ത് സാലറി പോലും ഇപ്പൊ അവർക്ക് പ്രശ്നമല്ല, ഒരു ജോലി കിട്ടുക എന്നുള്ളത്. കാരണം നാല് മാസമൊക്കെ ഇവിടെ ജോലി ഇല്ലാതെ newzealand ഇൽ നിൽക്കുക എന്ന് പറയുന്നത് വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ അവർക്ക് എവിടെയെങ്കിലും ഒരു ജോലി കിട്ടിയാൽ മതി എന്നാണ്. പക്ഷെ ഒരു അറ്റ്ലീസ്റ്റ് ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനുള്ള ഒരു കോള് പോലും വരുന്നില്ല. അപ്ലൈ ചെയ്യുമ്പോഴേ അവർക്ക് റിജക്ഷൻ ആണ് വരുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ അതാണ് ഇപ്പോഴത്തെ നിലവിൽ newzealand ഇലെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ ഇതിന് കാരണം എന്താ, ഒരുപാട് ഇപ്പം വേക്കൻസികൾ കുറവാണ്. ഓട്ടോമാറ്റിക്കലി കഴിഞ്ഞ ഒരു രണ്ട് കൊല്ലമായിട്ട് ഒരുപാട് നേഴ്സുമാർ ഇങ്ങോട്ടേക്ക് കയറി വന്നു. അപ്പൊ എന്നാലും ഇവിടെ പണ്ട് വേക്കൻസീസ് വന്നുകൊണ്ടിരിക്കുന്നത് വന്നുകൊണ്ടിരുന്നത് ഇവിടുന്ന് ഒരുപാട് നേഴ്സുമാർ ഓസ്ട്രേലിയക്ക് മൈഗ്രേറ്റ് ചെയ്തു പോവായിരുന്നു. വൺസ് അവരിവിടുത്തെ റെസിഡന്റ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സിറ്റിസൺസ് ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടുന്ന് ഓസ്ട്രേലിയക്ക് മൈഗ്രേറ്റ് ചെയ്ത് പോവായിരുന്നു. അപ്പൊ വീണ്ടും വീണ്ടും ഇങ്ങനെ വേക്കൻസീസ് വരാം, അത് ഇനിയും സംഭവിക്കാം. പക്ഷെ നിലവിൽ ഒരു ലാസ്റ്റ് വൺ ഇയർ ആയിട്ട് അങ്ങനെ മൈഗ്രേറ്റ് ചെയ്ത് പോകുന്നവരുടെ എണ്ണം വളരെ കുറഞ്ഞു. അതിനൊരു കാരണം എന്ന് പറയുന്നത് newzealand ഇലെ നേഴ്സുമാരുടെ സാലറി കൂട്ടി. അപ്പൊ ഏകദേശം ഇപ്പോൾ ഒരു ഓസ്ട്രേലിയൻ സാലറിയോടനുബന്ധിച്ച് തന്നെ, മീൻസ് ആ ഒരു സാലറി തന്നെ newzealand ഇലും കൊടുത്തു തുടങ്ങിയപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകുന്ന ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു. അതൊരു ഒരു ഒരു കാര്യമാണ് സാലറി എന്നുള്ളത്. പിന്നെ പല പല കാരണങ്ങൾ കൊണ്ടാവാം. അപ്പോ അങ്ങനെ കുറയുമ്പോൾ ഇവിടുന്ന് കുറച്ച് പേര് അങ്ങോട്ട് പോയാലല്ലേ ഇവിടുത്തെ വേക്കൻസികൾ പിന്നെ ഉണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനെ പോവാതിരിക്കുന്നത് കൊണ്ട് ഇവിടുത്തെ വേക്കൻസികൾ വരുന്നില്ല നേഴ്സുമാർക്ക്. രണ്ടാമത്തെ ഒരു കാര്യം, പണ്ടത്തെ പോലെയല്ല ഇപ്പൊ ഇവിടുത്തെ ആൾക്കാർ തന്നെ, അതായത് newzealand ഇലെ ആൾക്കാർ തന്നെ ഇപ്പൊ നേഴ്സിംഗ് പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ അവർക്ക് അവിടുന്ന് തന്നെ നേഴ്സിംഗ്, ഇവിടെ ബി എൻ മൂന്ന് വർഷമാണ്, അത് പഠിച്ചിറങ്ങുന്ന ഒരുപാട് നേഴ്സുമാർ ഇപ്പൊ ഇവിടെ തന്നെ ഉണ്ട്. അപ്പം ഈ നേഴ്സിംഗ് കൗൺസിലിന്റെ റൂൾ അനുസരിച്ച് ഇവിടുന്ന് പഠിച്ചിറങ്ങുന്ന ഒരു വാർഡിലോട്ട് ഇവിടുന്ന് പഠിച്ചിറങ്ങുന്ന മിനിമം ഒരു മൂന്ന് നാല് ആളുകളെങ്കിലും ആ കൊല്ലം ആ വാർഡിലോട്ട് എടുക്കണം എന്നാണ് ഉള്ളത്. അപ്പൊ അവർക്ക് അതിനകത്ത് എടുത്തേ പറ്റുള്ളൂ. അത് അവർ എക്സ്പീരിയൻസ്ഡ് അല്ലെങ്കിൽ പോലും അവർക്ക് അവരെ ജോലി കൊടുത്തേ മതിയാവും. അപ്പോൾ ഒരു വാ അങ്ങനെ തന്നെ മൂന്നാല് പേരെ അവർക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ പിന്നെ അവർക്ക് പിന്നൊരു വേക്കൻസി കൊടുക്കുക എന്ന് പറയുന്നത് എളുപ്പമുള്ളൊരു കാര്യമല്ല. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് ഇപ്പൊ പ്ലസ് ടു കഴിഞ്ഞിട്ട്, പണ്ട് നമ്മളൊക്കെ ചെയ്ത പോലെയല്ല ഇപ്പൊ ബുദ്ധിയുള്ള പിള്ളേർ, അവർ പ്ലസ് ടു കഴിഞ്ഞ് ഡയറക്റ്റ് ഇവിടെ വന്ന് ഇവിടെ നേഴ്സിംഗ് പഠിക്കുകയാണ്. അപ്പൊ ഇവിടെ നേഴ്സിംഗ് പഠിച്ചിറങ്ങുമ്പോൾ അവർക്കും ഇതുപോലെ തന്നെ ജോലി കൊടുക്കണം. അപ്പൊ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് വരുമ്പോ ബാക്കി ഇതുപോലെ ക്യാപ്പ് ചെയ്ത് ഇപ്പൊ ഗൾഫിൽ നിന്നോ നാട്ടിൽ നിന്നോ അങ്ങനെ ക്യാപ്പ് ചെയ്യാൻ വരുന്നവർക്ക് ക്യാപ്പ് ചെയ്ത് ഈവൻ രജിസ്ട്രേഷൻ കിട്ടിയെങ്കിൽ പോലും അവർക്ക് എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ പോലും ജോലി കിട്ടുക എന്ന് പറയുന്നത് വളരെ വിഷമമുള്ള ഒരു കാര്യമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് നിലവിലത്തെ സാഹചര്യത്തിൽ. ഇത് എപ്പോൾ വേണേലും മാറാം. ഇപ്പൊ ഒരുപാട് കുറെ ആൾക്കാർ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ വേക്കൻസികൾ വരാം. അപ്പൊ നിലവിലത്തെ കറണ്ട് സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഈ ഒരു കാര്യമാണ്. അപ്പൊ ഇനിയിപ്പോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ എന്തായാലും നമുക്ക് രജിസ്ട്രേഷൻ, newzealand രജിസ്ട്രേഷൻ എടുത്ത് വെക്കുന്നതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നും അല്ല. അപ്പൊ ഇപ്പൊ പുറത്ത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് ജോലി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവിടെ ഇപ്പോഴും ഞാൻ വന്ന സമയത്തും അങ്ങനെ ചെയ്ത ആൾക്കാരുണ്ട്. അവര് ഇവിടെ വരുന്നു, ആ ഇപ്പൊ ഒരു നാലാഴ്ചത്തെ ക്യാപ് പ്രോഗ്രാം ആണെങ്കിൽ, ഇനി ക്യാപ്പ് അല്ല സോറി ഓസ്കി ആയിരിക്കും, എന്താണെങ്കിലും ആ ഒരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്ത് രജിസ്ട്രേഷൻ എടുത്തതിന് ശേഷം അവർ തിരിച്ച് നാട്ടിലോട്ട് അല്ലെങ്കിൽ തിരിച്ച് എവിടെയാണോ ജോലി ചെയ്യുന്നത് ആ സ്ഥലത്തോട്ട് പോയി ജോലി കണ്ടിന്യൂ ചെയ്യും. എന്നിട്ട് അവിടെ നിന്നിട്ട് ഇങ്ങോട്ടേക്ക് ഇപ്പം ഇവിടെ ഒരുപാട് സൈറ്റുകളുണ്ട് ജോലി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ളത്, ട്രേഡ് മീ, സീക്ക് അങ്ങനെ ഒക്കെ പറഞ്ഞ സൈറ്റുകളിൽ നമുക്ക് കാണാൻ പറ്റും വേക്കൻസികളുണ്ടോ എന്നുള്ളത്. അപ്പൊ അവിടെ നിന്ന് ആ വേക്കൻസികളിലോട്ട് അപ്ലൈ ചെയ്ത് വൺസ് ജോലി കിട്ടിയതിന് ശേഷം തിരിച്ച് ഇങ്ങോട്ടേക്ക് വരുന്ന, അതിപ്പോ ഞാൻ വന്ന സമയത്ത് അതായത് രണ്ടായിരത്തി ഇരുപതിലും അങ്ങനെ ചെയ്ത ആൾക്കാരുണ്ട്. അപ്പൊ അത് സേഫ് ആണോ എന്ന് ചോദിച്ചാൽ സേഫ് ആണ്. വൺസ് നമുക്ക് നമ്മൾ രജിസ്ട്രേഷൻ കിട്ടിയാൽ നമ്മൾ ഇവിടുത്തെ ആർ എൻ ആണ്, രജിസ്ട്രേഷൻ നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ നമ്മൾ ജോലി കണ്ടുപിടിച്ച് വരിക എന്നുള്ള ഓപ്ഷനാണ്. കാരണം ഇപ്പോൾ നിലവിലത്തെ സിറ്റുവേഷനിൽ നമ്മൾ ഇവിടെ വെറുതെ നാലഞ്ച് മാസം വെയിറ്റ് ചെയ്ത് ഒരുപാട് പൈസ പോയി പോയി അങ്ങനെ വെയിറ്റ് ചെയ്തതിനേക്കാൾ നല്ലതാണ് നമ്മൾ ബാക്ക് ടു വർക്ക് ചെന്ന് അവിടെ നിന്ന്, അല്ലെങ്കിൽ നമ്മൾ എവിടെയാണോ റിസൈഡ് ചെയ്യുന്നത് അവിടെ ചെന്നിട്ട് തിരിച്ച് അപ്ലൈ ചെയ്ത് ജോലി കിട്ടി വരിക എന്നുള്ളത്. കാരണം നമ്മൾ ഉള്ള ജോലി കളഞ്ഞിട്ട് ഇവിടെ വന്ന് നിൽക്കുക എന്ന് പറയുന്നത് നിലവിലത്തെ സാഹചര്യത്തിൽ അത്ര ബുദ്ധിപരമായി ചെയ്യുന്ന ഒരു കാര്യമല്ല. ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങളിവിടുത്തെ പ്രോഗ്രാം ക്യാപ് ഓർ ഓസ്കി ആ പ്രോഗ്രാം അറ്റൻഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എ പി സി കിട്ടി, നിങ്ങൾ ഇവിടുത്തെ രജിസ്റ്റേർഡ് നേഴ്സായി, നിങ്ങൾ ജോലിക്ക് അപ്ലൈ ചെയ്ത് നിങ്ങൾ വർക്ക് വിസയ്ക്കിട്ട്, വർക്ക് വിസ നമ്മുടെ എംപ്ലോയർ ആയിരിക്കും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. ആ വർക്ക് വിസ നമുക്ക് മൂന്ന് വർഷത്തേനായിരിക്കും. ഈ മൂന്ന് വർഷത്തിനുള്ളിൽ നമ്മൾ ഇവിടുത്തെ റെസിഡൻസിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പൊ വർക്ക് വിസ കിട്ടിയതിന് ശേഷമാണ് നമുക്കിവിടെ ജോലി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഒരുപാട് പേര് ഇപ്പൊ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്യാപ്പിന്, ഈ പ്രോഗ്രാമിന് വരുമ്പോ തന്നെ ഇവര് എല്ലായിടത്തേക്കും റെസ്യൂം അയച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, നമുക്ക് ഇവിടുത്തെ രജിസ്ട്രേഷൻ കിട്ടാതെ നമ്മൾ ഇവിടുത്തെ റെസ്റ്റ് ഹോമുകളിലോട്ടും നമ്മൾ ഇവിടുത്തെ ഹോസ്പിറ്റലുകളിലോട്ടും ജോലിക്ക് അപ്ലൈ ചെയ്താൽ അവര് എടുക്കുവോ? ജോലി, അതായത് ഇവിടെ നേഴ്സുമാർ ഇല്ലാതിരുന്ന സാഹചര്യത്തിൽ ചിലപ്പോൾ എന്ത് ഒന്നോ രണ്ടോ പേർക്ക് കിട്ടിയിട്ടുണ്ടാവാം, അങ്ങനെയാണ് ഞാൻ കേട്ടത്, അതും എനിക്ക് അറിയില്ല. എന്നാലും ഒന്ന് ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഇവിടുത്തെ രജിസ്റ്റേർഡ് നേഴ്സ് ആവാതെ നിങ്ങളെ എങ്ങനെ ഇവർ ജോലിക്ക് എടുക്കും? അപ്പോൾ ആ കാണിക്കുന്നത് ഒരു തെറ്റായ കാര്യമാണ്. നമ്മൾ ഇവിടുത്തെ വൺസ് രജിസ്ട്രേഷൻ കിട്ടിയതിന് ശേഷം മാത്രം നിങ്ങൾ ജോലിക്ക് അപ്ലൈ ചെയ്താൽ മതി. അതിന് മുന്നേ നിങ്ങൾ അപ്ലൈ ചെയ്താൽ അത് റിജക്ഷൻ ആവുകയുള്ളൂ. വൺസ് റിജക്ഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും നമ്മൾ റീ അപ്ലൈ ചെയ്യുമ്പോൾ അവർക്കത് മനസ്സിലാവും നമ്മൾ ഇതിന് മുന്നേ അപ്ലൈ ചെയ്തിട്ടുള്ളതാന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ആ കാര്യം നിങ്ങൾ ചെയ്യരുത്. വൺസ് രജിസ്ട്രേഷൻ കിട്ടിക്കഴിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങൾ ജോലിക്ക് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. അപ്പം ഇതൊക്കെയാണ് നിലവിലെ ഇവിടുത്തെ സാഹചര്യം. ഞാൻ എനിക്ക് ഞാൻ എല്ലാം ഏകദേശം കവർ ചെയ്തു. അക്കോമഡേഷൻ്റെ കാര്യം, ട്രാൻസ്പോർട്ടേഷൻ്റെ കാര്യം, ജോബ് വേക്കൻസിയുടെ കാര്യം. ജോബ് വേക്കൻസി ഞാൻ പറഞ്ഞ പോലെ ഇപ്പൊ ഇവിടെ നിലവിൽ വളരെ വളരെ കുറവാണ്. ഇപ്പൊ അതായത് ഒരു ഒരു കോളേജിൽ നിന്നും ഏകദേശം പഠിച്ച് ക്യാപ്പ് കഴിഞ്ഞ് ഇറങ്ങുന്നത് ഇരുപത് ഇരുപത്തഞ്ച് പേരാ ഒരിടത്തുനിന്ന്. അങ്ങനെ എത്ര ക്യാപ്പ് ചെയ്യുന്ന കോളേജുകളുണ്ട്, ചെയ്യിപ്പിക്കുന്ന കോളേജുകളുണ്ട്. അപ്പോൾ ഏകദേശം ഒരു നാലഞ്ച് മാസമായിട്ട് ജോലി കിട്ടാതെ വെയിറ്റ് ചെയ്തിരിക്കുന്നവരും ഈ എല്ലാ മാസവും പഠിച്ചിറങ്ങുന്നവരും ഇപ്പൊ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ഇനി വരാൻ പോകുന്നവരോടാണ് ഞാൻ പറഞ്ഞത്, ഇത്രയും ആൾക്കാർ ഇവിടെ ജോലി കിട്ടാതെ വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ നിങ്ങൾ ഫുൾ ഫാമിലി ആയിട്ട് ഉള്ള ജോലി കളഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നതിനെ കുറിച്ച് ഒന്നുകൂടി ഒന്ന് ആലോചിക്കണം. വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ പേര് ചിന്തിക്കും, ഓക്കെ ഞാനിവിടെ വന്നു നാല് വർഷമായി, എനിക്ക് ജോലി കിട്ടി, ഞാനിവിടെ സെറ്റായി, അപ്പൊ ഇനി വരാൻ പോകുന്നവരെ ഡിസ്കറേജ് ചെയ്യുകയാണ്. അത് എന്ത് വീഡിയോ ഞാൻ ആര് വീഡിയോ ഇട്ട് കണ്ടാലും അതിന് താഴെ അങ്ങനെ ഒരു കമന്റ് വരും. നമുക്കിപ്പൊ നിങ്ങൾ വരുന്നത് കൊണ്ട് നമുക്ക് പേഴ്സണലി ഒരു കുഴപ്പമില്ല, എൻ്റെ ജോലി സെക്യൂർ ആയിരിക്കും, ഞാൻ നിൽക്കുന്ന സ്ഥലങ്ങളും എൻ്റെ കാര്യങ്ങളും എപ്പോഴും സെക്യൂർ ആയിരിക്കും. നിങ്ങൾ വന്നതുകൊണ്ട് അതിനെനിക്കൊരു കോട്ടം വരാൻ പോകുന്നില്ല. അപ്പൊ നിങ്ങൾ വന്ന് നിങ്ങൾ നന്നാവരുത് എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെയുള്ളവർ ഇങ്ങനത്തെ വീഡിയോ ഇടുന്നതെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അപ്പോൾ ഇപ്പൊ ഇങ്ങോട്ടേക്ക് കയറി വരാൻ പോകുന്നവർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ വിചാരിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ എക്സ്പെക്ട് ചെയ്തിട്ട് വേണം ഇങ്ങോട്ടേക്ക് വരാൻ. ആര് പറഞ്ഞാലും എത്രയും പെട്ടെന്ന് ജോലി കിട്ടും എന്നുള്ളൊരു എക്സ്പെക്ടേഷനിൽ ഇങ്ങോട്ടേക്ക് വരാതിരിക്കുക. ഇതൊക്കെ മനസ്സിൽ വിചാരിക്കുക. ഇങ്ങനെയുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഇപ്പൊ കറന്റ്ലി newzealand ഇലോട്ട് വന്നാൽ ഉണ്ടാവും. ഇതിന്റെ കൂടെ ഞാൻ ആഡ് ഓൺ ചെയ്ത് പറയുന്ന ഒരു കാര്യമാണ് അക്രഡിറ്റഡ് എംപ്ലോയർ വർക്ക് വിസ എന്നുള്ളത്. അപ്പോൾ ഒരു ഏകദേശം ഒരു ഒരു വർഷത്തിന് ഒരു ആറ് മാസം മുന്നേ വരെ അങ്ങനെ ഒരു വർക്ക് വിസ ഇവിടുന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു. അതായത് റെസ്റ്റ് ഹോമുകളിൽ നിന്ന് നാട്ടിലെ കൂടുതലും നേഴ്സുമാരായിട്ടുള്ളവർക്ക് അല്ലാത്തവർക്കും ഉണ്ട് ഇവിടെ ഹെൽത്ത് കെയർ അസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എംപ്ലോയർ സപ്പോർട്ട് ചെയ്ത് ഡയറക്റ്റ് അവരെ ഇവിടെ കൊണ്ടുവരുന്നതായിരുന്നു അക്രഡിറ്റഡ് എംപ്ലോയർ വർക്ക് വിസ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു വിസ കൊടുക്കുന്നുണ്ടായിരുന്നു, അങ്ങനെ വന്നവരുമുണ്ട്. പക്ഷെ നിലവിൽ ഇപ്പൊ നമുക്ക് തന്നെ വരുന്ന എൻക്വയറീസിൽ ഒരുപാട് ഏജൻസികൾ ഇപ്പോഴും അങ്ങനെ വിസ കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേരെ പറ്റിക്കുന്നുണ്ട്. അങ്ങനെ കൊടുക്കുന്നത് ഇപ്പൊ ഉണ്ടെങ്കിൽ അത് വളരെ കുറവായിരിക്കും. കാരണം ഇപ്പൊ എല്ലായിടത്തും സ്റ്റാഫായി. എന്താണെന്ന് വെച്ചാൽ നേഴ്സുമാർ കയറി വന്നു, ഇപ്പൊ അവരുടെ ഫാമിലി വന്നു. അവരുടെ ഫാമിലി ഇപ്പൊ കൂടുതൽ ഇവിടെ വന്നിട്ട് പെട്ടെന്ന് ജോലി കിട്ടിയില്ലെങ്കിൽ എച്ച് സി എ ആയിട്ടായിരിക്കും കയറുന്നത്, അവർക്കൊക്കെ വർക്ക് വിസ ഉള്ളവരായിരിക്കും. അപ്പൊ ഇപ്പൊ നിലവിൽ എല്ലായിടത്തും ഈ ഇപ്പൊ നേഴ്സുമാരിനും എച്ച് സി ആയിട്ടുള്ളവർക്കും ഒക്കെ വേക്കൻസികൾ കുറവാണ്.
അപ്പൊ നിങ്ങൾ ഇപ്പൊ നിങ്ങളോട് പറയുകയാണ് ഇങ്ങനെ ഒരു വേക്കൻസി ഉണ്ട്, ഇത്ര ലക്ഷം, അത് ലക്ഷങ്ങൾ കൊടുത്തിട്ടാണ്, എട്ടും പത്തും ലക്ഷം കൊടുത്തിട്ടാണ് വരുന്നത്. അങ്ങനെ വന്ന് ഇവിടെ ജോലി ഇല്ലാതെ പെട്ട് കിടക്കുന്ന ഒരു പത്ത് പേരെ നമുക്ക് പേഴ്സണലി അറിയാം. അപ്പോൾ ഇവരാരും ഓപ്പണായിട്ട് എവിടെയും വന്ന് പറയില്ല, പക്ഷെ അങ്ങനെ സംഭവിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളോട് ആരെങ്കിലും പറയുവാണെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ആരെങ്കിലും newzealand ഇലുണ്ടെങ്കിൽ അവരോട് അന്വേഷിക്കുക, ഇങ്ങനെ ഒരു ഏജൻസി ഉണ്ടോ, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളോട് പറയുകയാണ് ഒരു റെസ്റ്റ് ഹോമിലോട്ട് ഇങ്ങനെ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ചോദിക്കുക, അത് ഏത് റെസ്റ്റ് ഹോമാണ്, അതായത് ഏത് എംപ്ലോയർ ആണ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് ചോദിക്കുക. ആ എംപ്ലോയറിന്റെ പേര് ഇവിടെ അന്വേഷിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ചോദിക്കുക, ഇങ്ങനെ ഒരു എംപ്ലോയർ ഉണ്ടോ, അവരിങ്ങനെ ആളെ എടുക്കുന്നുണ്ടോ എന്ന് അന്വേഷിച്ചിട്ടേ ഇങ്ങനെയുള്ള കാര്യങ്ങളിലോട്ട് ഇനി എടുത്ത് ചാടാവുള്ളൂ. കാരണം ഒരുപാട് പേര് പറ്റിക്കപ്പെടുന്നുണ്ട്. ഒരുപാട് പേര് ഇവിടെ വന്ന്, നിങ്ങൾ ആലോചിച്ച് നോക്ക്, പത്ത് ലക്ഷം രൂപയൊക്കെ കൊടുത്തിട്ട് ഇവിടെ വന്ന് നിന്ന് ജോലി ഇല്ലാതെ രണ്ടും മൂന്നും മാസം സർവൈവ് ചെയ്യാന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും എന്നുള്ളത്. അങ്ങനെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണിത്, ആരും പറഞ്ഞു കേട്ടതല്ല, നമുക്ക് പേഴ്സണലി അറിയാവുന്ന ആൾക്കാരാണ്. അവർക്കും ഈ അക്കോമഡേഷന്റെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇനി അങ്ങനെ ഒരു വിസ, ഈ accredited employer work visa H C A ആയിട്ട് എച്ച് സി എ വിസ കൊടുക്കുന്നുണ്ടെന്ന് നിങ്ങൾ കേട്ട് ഏതെങ്കിലും ഏജൻസികൾ വന്ന് പറഞ്ഞാൽ അത് കറക്റ്റ് ആണോ എന്ന് പ്രോപ്പറായിട്ട് അന്വേഷിച്ചിട്ട് മാത്രമേ അതിനകത്തേക്ക് പോകാവുള്ളൂ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഏകദേശം എല്ലാ ഒന്നും നിങ്ങൾക്ക് മനസ്സിലാവാണ്ട കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയുടെ താഴെ കമൻറ്റ് ഇടുക. അപ്പോൾ എന്ത് എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതൊക്കെ മനസ്സിൽ വെച്ചിട്ട് വേണം എന്ന് വെച്ചുകൊണ്ട് നേഴ്സുമാർ ഇനി newzealand ഇലോട്ട് വരണ്ട എന്നല്ല പറഞ്ഞത്. കുറച്ച് നാളത്തേക്ക് ഇങ്ങനെ തന്നെ ആയിരിക്കും, നേഴ്സിംഗ് വേക്കൻസീസ് കുറവായിരിക്കും. അതൊക്കെ മനസ്സിൽ വെച്ചിട്ട് തന്നെ വരിക. പിന്നെ ഇനി വരാൻ പോകുന്നത് ഓസ്കിയാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു ഫുൾ അപ്ഡേറ്റ് നമുക്ക് കിട്ടിയിട്ടില്ല. വൺസ് അങ്ങനെ ഒരു അപ്ഡേറ്റ് വരുമ്പോൾ അതിനെക്കുറിച്ചുള്ള വീഡിയോ ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നിട്ടുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.